അമ്പതെണ്ണം വന്നതിൽ അവിടുന്ന് തന്നെ ഒരു നാൽപ്പത് മുകളിലും കച്ചവടമായിട്ടാണ് വന്നത്.
കച്ചവടം കച്ചവടം അത് കച്ചവടമായിട്ട് വന്നു.
അതല്ലേ ഇവിടെ വന്നിട്ട് ബാക്കി എനിക്ക് ഒരു പത്തെണ്ണേ ഉള്ളൂ മാർക്ക് ചെയ്യാൻ ഇല്ലാത്തതായിട്ടുള്ളൂ അല്ലേ?
അത് പക്ഷേ അതെല്ലാം ഇതും അത് കച്ചവടം അത് അത് പോയി.
ഇവിടെ വന്ന് രാവിലെ തന്നെ അതുമായി. റേഷിയുടെ നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് ആദ്യത്തെ ലോട്ടല്ലേ പ്രാവശ്യം വന്ന്?
ആ അതെ, ആദ്യത്തിലൂടെ അമ്പെണ്ണം.
ആദ്യത്തെ എത്ര കുട്ടികളുണ്ടായിരുന്നു മൊത്തം? അമ്പതെണ്ണം.
ഇത് ഇതെല്ലാം ഇപ്പോൾ ഇത് കയറ്റി വരും. അത് പതിനഞ്ചെണ്ണത്
ആ ഇതെല്ലാം പോയത്, ഇതെല്ലാം നമ്മുടെ വാളയാറില്ല അവിടെ ആൾക്കാരെ ഇപ്പോൾ ഉണ്ടല്ലേ. എൻ്റെ ഈ ഇതൊരു പതിനഞ്ചെണ്ണം ഒരുമിച്ച് പോയല്ലേ കേട്ടോ?
എല്ലാവരും ആയിട്ട് ഇത് ഇവിടെ നിൽക്കുന്നു ആൾക്കാർ, അവിടെ ഉണ്ട് അവിടെ.
ഇത് പതിനഞ്ചെണ്ണം ഒരുമിച്ച് പോയതാ.
അത് പതിനഞ്ചെണ്ണം ഒരുമിച്ച്
ബാക്കി ഇപ്പോൾ പല ആൾക്കാർ പല സൈഡിൽ നിന്ന് വന്നിട്ട്.
ഇത് അവിടെ ഒക്കെ എല്ലാവരും ഇതേ നിൽക്കണം. ആലുവ, അവിടുന്ന് ഇത് എറണാകുളം ഇതല്ലേ
അതെ, ഇന്നലെ ഇന്നലെ വൈകിട്ട് വന്നിട്ട് റൂം എടുത്ത് കിടക്കുന്ന ആൾക്കാരുണ്ടല്ലേ.
കിടക്കുന്നതാണ്. അവർ പോത്തിന് വേണ്ടിയിട്ട് മൂന്ന് ആ ആലുവന്ന് ആലുവന്നല്ല ആലപ്പുഴയിൽ നിന്ന് ആലുവന്ന് വന്നാണ് അവർ.
ഒരു പോത്തിന് വേണ്ടി നമ്മുടെ ഇവിടെ എറണാകുളത്ത് വന്നതല്ലേ, ആലുവയിൽ നിന്ന് വന്നത്, ആലപ്പുഴ അരൂർ അരൂരെന്ന് പറഞ്ഞു, അരൂർ വന്ന്. അപ്പോൾ അവർ വന്ന് ഞാൻ സംസാരിച്ചു, അവർ വന്ന് ഇവിടെ വന്ന് റൂം എടുത്ത് കിടക്കുമായിരുന്നു പറഞ്ഞു. എന്നിട്ട് ഒരു പോത്തിനെ കിട്ടി, ഒരു പോത്തിനെ കിട്ടി.
അവർ അവരുണ്ട്.
ഇപ്പം അങ്ങനെ പല ആൾക്കാരും. പിന്നെ ഇന്നലെ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ ആൾക്കാർ ഒരു പതിനഞ്ചെണ്ണം, ഒരു വാളയാറുള്ള ഒരു പോകുന്ന ഒരു പതിനഞ്ചെണ്ണം അല്ലേ, വാളയാറുള്ള ഒരു ഫാമാന്ന് തോന്നുന്നു ഈ ഒരു ചെറിയ ഒരു കുട്ടികളെടുത്തേക്കുന്നത്, ഫാം എടുത്തേക്കുന്നത്.
അതെ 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 അതന്നെ അവർ ഫാം അവർ ഒരു അത് അത്
പിന്നെ ഈ പ്രാവശ്യം ഒരു മൂന്ന് നീലിരവി ഉണ്ടായിരുന്നല്ലേ, ആ സോറി മൂന്ന് ഭൂരി ഉണ്ടായിരുന്നല്ലേ.
അല്ല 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 ഭൂരി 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 അതിനകത്ത് ഇല്ല രണ്ടെണ്ണം കഴിഞ്ഞു.
ആ മൂന്നെണ്ണം പോയി, രണ്ടെണ്ണം കഴിഞ്ഞ് ഒരെണ്ണം നിൽപ്പുണ്ടല്ലേ.
ഇനിയിപ്പോൾ ഒരെണ്ണം ഉണ്ട് ഉണ്ട്.
ഓ ശരി, അതുകൊണ്ട് ആ വലുതല്ലേ നിൽക്കുന്നത്.
അതെ അതെ ആ എരുമ രണ്ടെണ്ണം രണ്ട് ഉണ്ടെണ്ണം ഓർഡർ ഉണ്ട്.
ഓക്കെ. പിന്നെ എരുമ എത്ര ഉണ്ടായിരുന്നു ചേട്ടാ? എരുമ അത് രണ്ടും ഓർഡർ അനുസരിച്ച് കൊണ്ടുവന്നാണോ? ഓക്കെ.
അത് ഞാൻ അത് വില കൂടുതലാണ്
ഓ എരുമയ്ക്ക് വില അവിടെ വീണ്ടും കൂടി.
അവിടെ എരുമയ്ക്കെന്ന് പറഞ്ഞാൽ അത് ഒരുവിധം ഇതായതാണ്.
ആ ഓ ശരി,
അത് ഞാൻ അത് ഞാൻ ബ്രീഡ് ചെയ്യാനുള്ള ആയിട്ടുണ്ട് സൈസായിരുന്നു.
നല്ല സൈസിലായതാണല്ലേ, സൈസിലായതാണ്.
ഒന്നത് ഒരെണ്ണം അത് ഇവിടെ ഉണ്ട്, ഒരെണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ ഹാ ഹാ കയറ്റിപ്പോയല്ലേ.
ഒരെണ്ണം ഇപ്പോൾ കയറ്റിപ്പോയി.
ഓക്കെ.
അതിൽ വില എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് അമ്പത്തിരണ്ടായിരം രൂപ, ഒരെണ്ണം അമ്പതിനായിരം രൂപ വില.
ഓ ശരി, ആ അവിടെ തന്നെ അത്യാവശ്യം നല്ല വില ആയ സാധനം അല്ലേ?
ആ അപ്പോൾ അത് തന്നെ അവർ അപ്പോൾ അവിടെ വെച്ചിട്ട് ഇന്ന വിലയാവും, ഞാൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ എന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു.
ആ ഹാ ഓ ശരി, ഓക്കെ ആയതുകൊണ്ട് കൊണ്ടുവന്നല്ലേ.
ആ അങ്ങനെ അത് തന്നെ.
ഓക്കെ. ഇതിപ്പോൾ നമ്മുടെ ഫാമിൻ്റെ സ്ഥലം ഒന്ന് മാറ്റിയിട്ടുണ്ടല്ലോ ചേട്ടാ.
ആ തൊട്ട് ഇപ്പുറത്തേക്ക് മാറ്റി, തൊട്ട്
നമ്മുടെ കുതിരാൻ ടണലിൻ്റെ താഴെയാണ്. അപ്പോൾ അവിടെ അവിടെ നമ്മൾ സൈഡിലോട്ട് മാറ്റും അല്ലേ, വീടിൻ്റെ അവിടുത്തെ മാറ്റി.
തൊട്ട് വീടിൻ്റെ അവിടേക്ക് തൊട്ടടുത്തേക്ക് തൊട്ടടുത്തേക്ക് മാറ്റി.
അത് നമ്മുടെ പാലത്തിൽ നിന്ന് കാണാമല്ലോ അല്ലേ?
അത് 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 കാണാം. അത് അത് കാണിച്ചു വണ്ടികൾ.
ഇതാ പോകുന്ന കുതിരാൻ പാലമാണ്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണല്ലേ.
അതെ
ഇപ്പോൾ ഇച്ചിരി പാലത്തിൽ നിന്ന് വൃത്തിയായിട്ട് കാണാം. ഇതെല്ലാം പോയതാണല്ലേ, ഇത് മൊത്തം പോയി, ഇതെല്ലാം തന്നെ പോയത്.
എല്ലാം പറ്റും, അതെല്ലാം പറ്റും.
നമുക്ക് അതായത് അമ്പതെണ്ണം കൊണ്ടുവന്നതിൽ പത്തെണ്ണം മാത്രമുള്ളത് പോകാതെ അതിവിടെ രാവിലെ വന്ന് കൊണ്ടുപോവുകയും ചെയ്തു കൊണ്ടുപോവുകയും ചെയ്തു.
അത് കഴിഞ്ഞു.
ഇതാണ്ട് ഇതെല്ലാം ഈ കട ഇതെല്ലാം മാർക്ക് ചെയ്തിട്ട് അവർ പോയേക്കുന്ന.
അതെ അതെ ഇതെല്ലാം ഇത് ഇവിടെ കയറ്റി വിടാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതിപ്പോൾ എല്ലാം
ഓ ശരി, വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണോ ഇത്?
ആ വണ്ടി ഇതുണ്ട്.
ആൾക്കാർ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയല്ലേ.
ആ അതെ ആ
ഓ ശരി, ഇത് ഫുള്ള് മാർക്ക്. ഇതൊക്കെ നല്ല അട്ടിപ്പം കുട്ടികളല്ലേ,
പിന്നെ അത് അത് അതേമാതിരി അത് തന്നെ വരുന്നത്.
എല്ലാം അത് തന്നെ. ഓക്കെ. ഈ പ്രാവശ്യം സ്പെഷ്യൽ കുട്ടികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഉണ്ടായിരുന്നില്ല. അതെ സ്പെഷ്യൽ എന്ന് ഇല്ല ഇല്ലായിരുന്നു.
ഈ പ്രാവശ്യം സ്പെഷ്യൽ ഇല്ലായിരുന്നല്ലേ. ഓക്കെ. വില ഭാഗം എങ്ങനെ ഉണ്ട് അവിടെ തന്നെ? അവിടെ വില കുറഞ്ഞോ?
വില അവിടെ വില കൂടുതൽ തന്നെയാണ് അവിടെ.
അല്ല പെരുന്നാൾ കഴിഞ്ഞപ്പം കുറയോ എന്തെങ്കിലും ചെയ്തോ?
കുറഞ്ഞിട്ടില്ല. അത് ഞാൻ ചെറിയ കുട്ടികൾക്ക് കുറയും, മറ്റേ വലുതിന് ഇതുവരെ കുറഞ്ഞിട്ടില്ല.
ആ ഓ ശരി, ഓക്കെ. ആ നമ്മൾ കൊണ്ടുവരുന്ന എല്ലാം വലിയ കുട്ടികളല്ലേ.
വലിയ കുട്ടി അതിന് കുറഞ്ഞിട്ടില്ല.
അവിടെ എന്നാ തൂക്കമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ?
അത് ആവറേജ് നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത്. ആ പിന്നെ എരുമ ഇത് തന്നെ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി മുപ്പത് അങ്ങനെ ഒരു റേഞ്ചിലുണ്ട്.
അത്ര അങ്ങനെ ഇരിക്കുന്നല്ലേ. ഓക്കെ. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ചെറുതുള്ളതായിരിക്കും ഒരു പത്ത് പതിനഞ്ചെണ്ണം അത് ഇച്ചിരി ആവറേജ് ആ റേഞ്ചിലുള്ള അല്ലേ.
അതന്നെ അവർ നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് അങ്ങനെ നൂറ്ററുപത് അങ്ങനെയുള്ള അതങ്ങനെയുള്ള അവർ
ഓക്കെ, അതേ ഉള്ളൂ ഈ പ്രാവശ്യം നൂറ്റമ്പത് കിലോ നൂറ്റി നാൽപ്പത് കിലോ ആണ് ഇവിടെ വന്ന ഏറ്റവും ചെറിയ കുട്ടി.
അതത്രേ ഉള്ളൂ. തീരെ ചെറുത്
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ അത്യാവശ്യം വലിയ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ അവിടെ തന്നെ അത്യാവശ്യം വില ആവുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ. മഴയുടെ കേട്ടോ ഫുള്ള് ചെളിയായിട്ട് കിടക്കുന്നത് അല്ലേ?
ആ മഴ പെയ്തിട്ട് അതാകെ ഒരു ഇതായി. ഒന്ന് ലെവലാക്കണം.
ആ ഹാ ഹാ മറ്റേ നല്ല കറുത്തിരുന്നല്ലേ മൊത്തം ഇപ്പം ചെളിയായിട്ട് കിടക്കുന്നല്ലേ.
ഇനി വേറെ ചെറിയ
ഇനിയിപ്പോൾ എന്നാ ചേട്ടൻ കയറി പോകുന്നത്?
ഞാൻ തിങ്കളാഴ്ച പോവാണ്. ഞാൻ ഇത് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റും. അതാണ് മെയിനായിട്ട് ഒരു കാര്യം പറയാണ്ട്.
ആ
കിട്ടാത്തവർക്ക് ഇതിനകത്ത് ക്ഷമ പറയാണ്.
ആ
കുറേ പേര് ഓർഡർ പറഞ്ഞാൽ ഇതിനകത്ത് കൊടുക്കാൻ പറ്റിയില്ല,
ശരി. ആ ഹാ അതെന്ത് പറ്റി? നമുക്ക് അമ്പണ്ണെല്ലാം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ അല്ലേ?
പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതുണ്ട്. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച പോവാണ്.
ആ ഹാ ഹാ ആ
അല്ലെങ്കിൽ സാധാരണ രണ്ട് ദിവസം അവിടെ നിന്ന് ഇത് കൊടുത്തിട്ട് രണ്ട് ദിവസം
ആ സാധാരണ രണ്ട് ദിവസം നമ്മൾ മാസത്തിൽ ഒരു എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത് പോകുന്നത്
പോവാണ്. രണ്ട് ദിവസം നമ്മൾ പോത്ത് കിടക്കണവർ കിടന്ന് ഉറങ്ങിയിട്ടാണ് പോകാറ്.
പോകുന്നത് അവിടുത്തെ ക്ഷീണമെല്ലാം തീർത്തിട്ടല്ലേ.
ശരി, അത് പക്ഷേ
ഇപ്രാവശ്യം ഇപ്പോൾ വെള്ളിയാഴ്ച, ഇനിയിപ്പോൾ തിങ്കളാഴ്ച ടിക്കറ്റ് എടുത്തിട്ട് തിങ്കളാഴ്ച കയറി പോവാ പോവാണ്.
പോകാൻ തിങ്കളാഴ്ച പോകും. ഭയങ്കര ഇതാണ് ഈ പ്രശ്നം. ഇപ്പം എന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള റൂട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് മഹാരാഷ്ട്രയിലാണ് ഏറ്റവും വിഷയം ഉണ്ടായിരുന്നത്.
ഈ ശരി, ഓക്കെ,
അവിടെ നമ്മൾ എൻട്രി കൊടുത്തിട്ട് വന്നു. ഇതിപ്പോൾ ആന്ധ്രയിലാണ് ഏറ്റവും വലിയത് പിടിച്ചുപറി പിടിച്ചുപറി.
പ്രശ്നം വന്നേക്കുന്നല്ലേ. ഓക്കെ, ആന്ധ്ര വരെ എങ്ങനെയും വരാം.
ആ അവിടെ വരെ എത്തി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആന്ധ്രയിൽ പിടിച്ചുപറിയാണ്. നമ്മൾ ഇരുപതിനായിരം കൊടുക്കണം, പതിനെണ്ണായിരം കൊടുക്കണം, ഏഴായിരം കൊടുക്കണം, ഏഴായിരം കൊടുക്കണം.
ഓ ശരി,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ പിടിച്ചുപറിയാണ്, പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഓ ശരി,
ഏറ്റവും റേഞ്ച് ഡേഞ്ചറുള്ള സ്ഥലം ഇപ്പോൾ വന്നിട്ട് ഇവരാണ്, ആന്ധ്രയിലാണ് ഏറ്റവും കൂടുതൽ പൈസ.
അത് നമുക്ക് ആന്ധ്ര ടച്ച് ചെയ്യാതെ വരാൻ പറ്റത്തില്ല കേട്ടോ.
ഏഹ് പറ്റില്ല, കർണാടക ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ആന്ധ്ര ടച്ച് ചെയ്യാണ്ട് ഒരിക്കലും വരാൻ പറ്റില്ല.
ആന്ധ്ര ടച്ച് ചെയ്താലോ വരാൻ പറ്റത്തില്ല അല്ലേ. ഓക്കെ, മഹാരാഷ്ട്ര കർണാടക കയറി അങ്ങനെ വരാൻ പറ്റത്തില്ല.
അല്ലല്ല, മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ പിന്നെ തെലങ്കാന, തെലങ്കാനയിൽ നിന്ന് പിന്നെ ആന്ധ്ര, അങ്ങനെ വരണം.
അങ്ങനെ മഹാരാഷ്ട്ര അങ്ങനെ കയറി വരുന്നല്ലേ. ഓക്കെ, ഇപ്പോൾ എല്ലായിടത്തും പ്രശ്നമാണ്.
എല്ലായിടത്തും പ്രശ്നമാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഏപ്രിൽ നാലാം തീയതി നമുക്കൊരു ഇരുപതാം തീയതിക്കുള്ളിൽ അടുത്ത് ലോഡ് കാണുമോ നമുക്ക് അല്ലേ?
ദൈവം സഹായിച്ച് ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ ഇല്ല, അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമുക്ക് മാക്സിമം ശ്രമിക്കും. ഇവിടെ എത്തുന്നത് ദൈവത്തിൻ്റെ ഇരിക്കും അല്ലേ.
അതെ അതെ.
ഓക്കെ.